നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ റബ്ബറിന് വളം ഇടാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം റബ്ബറിന് വളം ഇടുന്ന അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഞാൻ റബ്ബറിന് വളം ഇടാൻ പോകുന്നത്.
ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു.
അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ പുരയുടെ മൊത്തം കാടായിട്ട് കിടക്കുകയാണ്. ഇപ്പം ചിലർ പറയും ഈ ചുമ്മാ വളം വാരി വെതറിയാൽ മതി എന്ന് പറയും. പക്ഷേ ഇങ്ങനെയുള്ള കാട്ടിലൊന്നും നമ്മൾ ഈ വളം വെതറിയിട്ട് ഒരു പ്രയോജനവുമില്ല. അപ്പോൾ നമുക്ക് റബ്ബറിന് കറക്റ്റായിട്ട് വളം ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ പുരയിടത്തിൽ ഇത്രയും ഇങ്ങനെ കാട് കയറി കിടക്കുവാണ്. അപ്പോൾ ഈ കാടിൻ്റെ മേളിൽ കൂടെ നമ്മൾ ഈ വളം വാരി വെതറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് അത് റബ്ബറിന് കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ കാട്ടിൻ്റെ അകത്ത് വെതറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാട് തഴച്ച് വളരുന്നതല്ലാതെ റബ്ബറിന് അതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കത്തി വെച്ച് നമ്മൾ ഈ കാടെടുക്കാം ആദ്യം. കത്തി വെച്ച് വകഞ്ഞു വെച്ചിട്ട് നമ്മൾക്ക് വളമിടാം. പക്ഷേ ഞാനിപ്പം തൂമ്പ ഉപയോഗിക്കുന്നില്ല. തൂമ്പ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ പന്ന വേരുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കത്തി വെച്ച് ഇത് ചെയ്യുന്നത്. നമ്മൾ വളം വെതറുന്ന ഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് വൃത്തിയാക്കിയാൽ മതിയായിരിക്കും.
അപ്പം നമ്മൾ വളം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിയത് ഈ 18-9-18 ആ ഇനത്തിൽപ്പെട്ട വളമാണ് വാങ്ങിയത്. കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടത് 10-10-10 3-10. അപ്പം നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസിന്റെ അളവ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ 18-9-18 ആ വളം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഒരു സൈഡിലെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതിലൊരു പാത്രം ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് കോരിയിടാം. പക്ഷെ ചിരട്ട വെച്ചൊക്കെയാണ് ഒരുപാട് സമയം നമുക്ക് എടുക്കും. എന്നാൽ നമുക്ക് വളമിടാൻ പോകാം. അപ്പൊ നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട് വളമിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതേപോലെ ഈ പുല്ല് ചെത്തി എടുത്തിട്ടിരിക്കുകയാണ്. സാധാരണ എല്ലാവരും പറയും ഇങ്ങനെ വെതറിപ്പോയാൽ മതി എന്ന് പറയും. അപ്പോൾ ഇത്രയും പുല്ല് കിടക്കുമ്പോൾ വെതറിപ്പോയാൽ നമ്മുടെ ആ റബ്ബറിന് പ്രയോജനം കിട്ടില്ല. ഇപ്പൊ ഞാനിപ്പം തൂമ്പ വെച്ച്, നിങ്ങൾ വിചാരിക്കും തൂമ്പ വെച്ചെന്താ ഈ കാടെടുക്കാൻ ഞാൻ വിചാരിക്കും. ഇപ്പൊ തൂമ്പ വെച്ച് എടുക്കുമ്പോഴത്തേക്ക് ഈ പന്ന വേരെല്ലാം മുറിഞ്ഞു പോകും. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം തൂമ്പ വെച്ച് ഇതിൻ്റെ അകത്ത് ചിരണ്ടുന്നില്ല. തൂമ്പ വെച്ച് ചിരണ്ടുമ്പോഴത്തേക്ക് ഇതിന്റെ പന്ന വേരുകൾ മുറിഞ്ഞു പോകാനുള്ള സാധ്യത ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കത്തി വെച്ച് വെട്ടിക്കളയുന്നത് കാട്. അപ്പൊ നമ്മൾ കത്തി വെച്ച് കെട്ടിക്കളയുമ്പോൾ നമ്മുടെ ഒരു വേരുകളും പൊട്ടിപ്പോകുന്നില്ല. പന്ന വേരുകളാണ്, ഈ വളം പിടിച്ചെടുക്കുന്ന പന്ന വേരുകളാണ് ഏറ്റവും മുകളിലുള്ളത്. അത് മുറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ആദ്യം നമ്മൾ കാട് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വളം എടുത്തിട്ട് ഇപ്പം 18-9-18 ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വളം ഇട്ടാൽ മതിയായിരിക്കും. കണ്ടോ, നമ്മളാണ്ട് പന്ന വേര് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ. ഇപ്പൊ ഇവിടെ ഇത്രയും ഭാഗം വൃത്തിയായി കിടന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെ വെതറി കൊടുക്കുക. അതിനുശേഷം പുഴുതിട്ടിരിക്കുന്ന ഈ പുല്ല് നമ്മളിതിന്റെ മണ്ടയിലോട്ടങ്ങിടും. അപ്പം നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് വളം പിടിച്ചെടുക്കുകയും ചെയ്യും. നമ്മുടെ വളം നഷ്ടപ്പെട്ടു പോവുകയില്ല. അല്ലാതെ ചുമ്മാതെ വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വളം പുല്ല് വളരുന്നതല്ലാതെ നമ്മുടെ റബ്ബറിന് ഒരു പ്രയോജനവും കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ചിലർ പറയും, വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ വളമിടുമ്പം ചുമ്മാ വെതറി ഇട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ വെതറി ഇടാം, പക്ഷെ നമ്മുടെ തോട്ടം നല്ല വൃത്തിയായിട്ട് കിടക്കണം. നല്ല തോട്ടം, നല്ല മൈതാനം പോലെ കിടക്കുന്ന തോട്ടമാണെങ്കിൽ നമുക്ക് ഇതേപോലെ വെതറി ഇടാം. അതുപോലെ മണ്ണലിപ്പ് ഉണ്ടാവരുത്. മണ്ണലിപ്പുള്ളിടത്തും ഇങ്ങനെ വെതറിയിട്ടിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ തോട്ടം വൃത്തിയായിട്ട് കിടക്കുമെന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ തോട്ടം അത്ര വൃത്തിയല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അടുത്ത മരം ഇടാം. വാ.
അപ്പോൾ നമ്മൾ വളമിടുമ്പം മരത്തിന്റെ ചോട്ടിലല്ല കൊണ്ടിടേണ്ടത്, നാല് മരം ചേരുന്ന ഭാഗത്താണ് കൊണ്ടിടുന്നത്. അത് കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഈ പുല്ല് ഇതിന്റെ മണ്ടയിലോട്ട് അങ്ങോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം അടുത്ത മരം. അപ്പം ഞാനൊരു മരത്തിന് രണ്ട് സൈഡിലായിട്ടാണ് ഇടുന്നത്, ചോട്ടിലല്ല, നടുഭാഗത്തായിട്ട് വരുന്ന ഇടഭാഗത്തായിട്ട് വരുന്ന സ്ഥലത്താണ് ഇടുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ വെതറി കൊടുത്തിട്ട് നമ്മൾ ഈ പുഴുതിട്ടിരിക്കുന്ന പുല്ല് ഇതിന്റെ മണ്ടയിലോട്ട് ഇടാം. 18 9 18 ആയതുകൊണ്ട് ഇതിന്റെ അളവ് കൂടുതലാണ്. മറ്റേ 10 10 ആകുമ്പം അത്രേ അളവ് വരുന്നുള്ളൂ. ഇത് അളവ് കൂടുതലായതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് വളം കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നല്ല രീതിയിൽ വളം ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസിന്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ 18 9 18 ആക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ പകുതിയായിട്ട് അതിന്റെ അളവ് കുറയ്ക്കുകയാണ് ഫോസ്ഫറസിന്റെ. അപ്പോൾ ഞാനിട്ടിരിക്കുന്ന വളം 18 9 18. അപ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അപ്പോൾ നമ്മൾ ഫോസ്ഫറസിന്റെ അളവ് പകുതിയായിട്ട് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും റബ്ബർ വില എൻ്റെ ഈ ചാനലിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റ് വീഡിയോസും എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.